ജന്മനാ ഉള്ള മറുകുകൾക്ക് പുറമെ പെട്ടെന്ന് തന്നെ കവളത്തും അതുപോലെ നെറ്റിയിലൊക്കെ ആയിട്ട് മറുകുകൾ വരാറുണ്ട്. അങ്ങനെ ചില മറുകുകൾ നമുക്കൊരു അഭംഗിയായിട്ട് തോന്നാറുമുണ്ട്. അപ്പം അത്തരത്തിലുള്ള മറുകുകൾ മാറ്റാനായിട്ട് പല രീതിയിൽ നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ നമുക്കത് അത്ര കണ്ട് സക്സസ് ആവാറില്ല. ഇന്നത്തെ കാലത്ത് ഒരുപാട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. പക്ഷേ അതിനൊക്കെ ഒരുപാട് പൈസ ചിലവുമുണ്ട്. മാത്രമല്ല എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനും ഉണ്ടാവും. എന്നാൽ നമുക്ക് നാച്ചുറലായി തന്നെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ട് അഭംഗിയായിട്ട് വരുന്ന മറുകുകൾ മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് വേണ്ടത്. ഒന്ന് ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങ എന്ന് പറയുന്നത് നാച്ചുറൽ ബ്ലീച്ച് എഫക്റ്റ് തരുന്നതാണ്. നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ്, കറുത്ത പാടൊക്കെ പോകാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ എടുക്കേണ്ടത് ചെറുനാരങ്ങയുടെ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന പോലെ ചെറിയൊരു പീസാണ് എടുക്കേണ്ടത് കേട്ടോ.